ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ M S Vineeth. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പഞ്ചമഹായോഗത്തിൽ ഉള്ള രണ്ട് യോഗങ്ങളായ രുചകയോഗവും ശശമഹായോഗത്തെ പറ്റിയാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ശുക്രൻ്റെ സ്വാധീനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു യോഗമായ മാ മാളവ്യ യോഗത്തെക്കുറിച്ച് ഞാൻ ചെയ്തിരുന്നു. ഇന്ന് ആദ്യം രുചക യോഗത്തെപ്പറ്റി പരിചയപ്പെടാം. ഒരാളുടെ ജാതകത്തിൽ ലഗ്നാൽ കേന്ദ്രഭാവങ്ങളായ ഒന്ന്, നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിൽ കുജൻ നിൽക്കുകയോ നിൽക്കുന്ന കുജൻ സ്വക്ഷേത്രത്തിലോ കുജൻ്റെ സ്വക്ഷേത്രങ്ങളായ വൃശ്ചികം, മേടം രാശിയിലോ അതുമല്ലെങ്കിൽ ഉച്ചരാശിയായ മകരം രാശിയിലോ നിൽക്കുകയാണെങ്കിൽ അതിന് രുചകയോഗം എന്ന് പറയുന്നു. ഈ യോഗമുള്ള ഒരാൾ ശരീര ബലവും സൗന്ദര്യവും അതുപോലെ സൽസ്വഭാവിയും മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സും യശസ്സും കീർത്തിയുമുള്ള കീർത്തി ലഭിക്കുന്ന ആളാകും. അതുപോലെ പോലീസ് വകുപ്പിലോ പട്ടാള വകുപ്പിലോ ഉയർന്ന തലത്തിൽ ജോലി ലഭിക്കാനും ഈ യോഗം സഹായകരമാവും. പക്ഷേ ഈ യോഗത്തിൻ്റെ ചൊവ്വയുടെ ദശാസമയങ്ങളിൽ ഈ യോഗം കൂടുതലായി നമ്മളെ സഹായിക്കുന്നതാണ്. ഈ യോഗമുള്ള ഒരാൾ എഴുപത് വയസ്സ് വരെ ആയുസ്, എഴുപത് എഴുപത്തിരണ്ട് വയസ്സ് വരെ യോഗഭാഗ്യത്തിൽ സൗഭാഗ്യങ്ങളാൽ ആയുസ്സുള്ളതാണ്. അടുത്തതായി ശശമഹായോഗം. ശനി ശനിയുടെ സഹായത്താൽ കിട്ടുന്ന ഒരു യോഗമാണ്, പഞ്ചമഹായോഗത്തിലുള്ള ഒരു യോഗമാണ് ശശമഹായോഗം. ഈ യോഗം ശനി തൻ്റെ സ്വക്ഷേത്രങ്ങളിലോ ശനിയുടെ സ്വക്ഷേത്രങ്ങളായ മകരം രാശിയോ കുംഭം രാശിയോ ഈ രാശികളിലോ അല്ലെങ്കിൽ ശനി തൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിലോ അതുമല്ലെങ്കിൽ ശനിയുടെ ഉച്ചക്ഷേത്രമായ ഉച്ചരാശിയായ തുലാം രാശിയിലോ ശനി നിൽക്കണം. നിൽക്കുന്ന ആ ഒരു ശനി കേന്ദ്രഭാവങ്ങളിൽ ലഗ്നാൽ ഒന്നിക്കുകയും വേണം. കേന്ദ്രഭാവങ്ങളായ ഒന്ന്, നാല്, ഏഴ്, പത്ത് കേന്ദ്രഭാവങ്ങളിൽ ഒന്നിക്കുകയും വേണം. അങ്ങനെയായാൽ അതിന് ശശമഹായോഗം എന്ന് അനുമാനിക്കാം. ശശമഹായോഗമുള്ള ഒരാൾ നല്ല കീർത്തിയോടും യശസ്സോടും പൂർണ്ണ യോഗഫലത്തിൽ പൂർണ്ണ യോഗഫലത്തിൽ പ്രത്യേകിച്ച് ഈ യോഗം ദശാകാലങ്ങളിലാണ് കൂടുതൽ ശനി നമ്മളെ സഹായിക്കുന്നത്. ആ ഒരു സമയത്താണ് യോഗഫലത്തിൽ എഴുപത് എഴുപത്തിരണ്ട് വയസ്സ് വരെ ആയുസ് കിട്ടുന്നതാണ്. ധാരാളം കൃഷിഭൂമി, കൃഷി സംബന്ധമായ നല്ല വരുമാനം, രാജതുല്യമായ ജീവിതം, ഒരുപാട് സേവകർ, യശസ്, ധനം, അതുപോലെ പോലീസ് വകുപ്പിലും പട്ടാള വകുപ്പിലും ജോലി കിട്ടാനും സാധ്യത ഈ യോഗം പറയുന്നു. ഈ രണ്ട് യോഗമാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നു എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി വരാം. നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.